നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റ് നാളെ ഓവലിൽ നടക്കുമ്പോൾ, നാളെ ആരംഭിക്കുമ്പോൾ England ഇനെ നയിക്കാൻ അവരുടെ ക്യാപ്റ്റൻ Ben Stokes ഉണ്ടാവില്ല. അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. പകരം ഒലി പോപ്പിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് സ്റ്റോക്സിന് പറ്റിയത്? ഈ സീരീസിലെ അവസാനത്തെ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. 2-1 England മുന്നിലാണ്, ശരി. പക്ഷേ india തിരിച്ചടിച്ചാൽ 2-2 സമനിലയായി പോകും. സോ നിർണായക പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് അദ്ദേഹമില്ല. അതുപോലെ തന്നെ സമ്മറിൽ ഇനി അദ്ദേഹം ഇപ്പോൾ ടെസ്റ്റ് മത്സരങ്ങൾ അവസാനിക്കുകയാണല്ലോ, അദ്ദേഹം കളിക്കുന്നില്ല. ഇനി വിന്ററിലേക്കാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് എന്ത് പറ്റി? ഷോൾഡർ ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന് ഷോൾഡർ ഇഞ്ചുറിയാണ്. അപ്പം മത്സരം കളിക്കുകയാണെങ്കിൽ അത് റിസ്ക് ആണ്, റിവാർഡിനേക്കാൾ കൂടുതൽ റിസ്ക് ആണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് കളിക്കാത്തത് എന്നിപ്പോൾ Ben Stokes തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ England and Wales cricket board പുറത്തുവിടുന്നുണ്ട്. നായകൻ Ben Stokes പറയുന്നത് ഇങ്ങനെയാണ്: I am obviously disappointed. ഞാൻ വളരെയധികം നിരാശനാണ്. എനിക്കൊരു ഡീസന്റ് ടിയർ ആണ് എൻ്റെ റൈറ്റ് ഷോൾഡറിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മോശമല്ലാത്തൊരു ടിയർ സംഭവിച്ചിട്ടുണ്ട്, പരിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം കളിക്കാൻ ഇറങ്ങിയാലുള്ള റിസ്ക്കും അതിലൂടെ കളിച്ചാൽ കിട്ടുന്ന റിവാർഡും നമ്മളൊന്ന് തുലനം ചെയ്ത് നോക്കിയപ്പോൾ റിസ്ക് ആണ് കൂടുതൽ. Risk is too high. അപ്പോൾ അതിലൂടെ ഉണ്ടാവുന്ന ഡാമേജ് വളരെ അധികമായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് കളിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ എൻ്റെ റീഹാബിലിറ്റേഷൻ ഇപ്പോൾ ആരംഭിക്കുകയാണ്. എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് വിന്ററിൽ നമുക്ക് വരാനിരിക്കുന്ന മത്സരങ്ങളിലാണ് എന്നുകൂടി ഇപ്പോൾ നായകൻ Ben Stokes പറയുന്നു. അതേസമയം ഇപ്പൊ പ്ലേയിങ് 11-ലേക്ക് ജേക്കബ് ബെത്തലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിയാം ഡോസൺ പുറത്തിരിക്കുമ്പോൾ ജേക്കബ് ബെത്തലിന്റെ സ്പിന്ന് കൂടി ഉപയോഗപ്പെടുത്താമെന്നാണ് England കരുതുന്നത്. ജേക്കബ് ബെത്തലിന്റെ ബാറ്റിംഗ് പവർ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലൊക്കെ വെടിക്കെട്ട് പ്രകടനമാണ്. പക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിൽ 3 ടെസ്റ്റുകൾ കളിച്ചിട്ടിലും മൂന്നിലും അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുണ്ട്. സോ ജേക്കബ് ബെത്തൽ ഇതാ England ഇന്റെ പ്ലേയിങ് ലെവലിലേക്ക് വരുന്നു. അത് അവരുടെ ബാറ്റിങ്ങിന് സ്ട്രെങ്ത് പകരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് അരങ്ങേറ്റം നമ്മൾ ന്യൂസിലാൻഡ് പരമ്പരയിലാണ് കണ്ടത്. അവിടെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. 3 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 260 റൺസാണ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് 52 അദ്ദേഹത്തിന്റെ ടെസ്റ്റിലെ ബാറ്റിംഗ് ആവറേജ് എന്ന് നോക്കുക. 3 അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. 96 അദ്ദേഹത്തിന്റെ ടോപ്പ് സ്കോർ. സോ മികച്ച പ്രകടനം നടത്തുന്നു 21-കാരനായിട്ടുള്ള ജേക്കബ് ബെത്തൽ ടെസ്റ്റ് ക്രിക്കറ്റിലും. England ഇന്റെ ഏറ്റവും പ്രതിഭാധനനായിട്ടുള്ള യുവതാരമായിട്ടാണ് ജേക്കബ് ബെത്തലിനെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന് ടെസ്റ്റിൽ 3 വിക്കറ്റുകളാണ് ഇതുവരെയുള്ളത്. സോ ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്. മികച്ച ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം നടത്തുമ്പോൾ തീർച്ചയായിട്ടും England ഇനെ സംബന്ധിച്ചിടത്തോളം ജേക്കബ് ബെത്തലിന്റെ വരവ് അവരുടെ ബാറ്റിങ്ങിന് ശക്തി പകരും എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.